ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മിസ്സിംഗ് ഫീലിംഗ് നോക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ഉള്ളവരുടെ ആയിരിക്കാം. അപ്പോൾ നമുക്കറിയില്ല ഏത് തരത്തിലുള്ള എനർജീസ് ആണ് വരുന്നതെന്നുള്ളത്. ഷഫിൾ ചെയ്ത് കാർഡ്സ് എടുത്ത ശേഷം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ ഇത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ നമ്മൾക്ക് വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ചായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ നമ്മളിത് ഷഫിൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെ പറ്റി പോസിറ്റീവായി തിങ്ക് ചെയ്യുക, ഈ റീഡിങ്ങുമായിട്ട് കണക്ട് ആവാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു ജമ്പിങ് കാർഡ് ഓൾറെഡി വീണു. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. Page of Wands, okay, Five of Pentacles, Eight of Swords, Four of Cups, okay, Strength, Seven of Pentacles, Queen of Pentacles, Six of Pentacles. Okay, നമുക്ക് അടുത്ത ഡെക്ക് കൂടി എടുത്ത് നോക്കാം.
ഓക്കെ, ഇവിടെയും നമുക്ക് രണ്ട് ജമ്പിങ് കാർഡ്സ് വീണിട്ടുണ്ട്. Ace of Wands and Magician, Two of Cups, Five of Cups, Ace of Cups, Seven of Swords. Okay, ഇതിന്റെ bottom Queen of Cups, Knight of Pentacles and Two of Wands. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് ഇണങ്ങി ചേർന്നോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഏതവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ആ ഒരു കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. That means ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. ആ സ്നേഹിക്കുന്നതിൻ്റെ ഒപ്പം ബഹുമാനമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു വ്യക്തി മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല സ്നേഹമായിരുന്നിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് ഭയങ്കര ഡിവൈൻ ലവ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി അത്രത്തോളം ഒരു സീരിയസ്നെസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അവരുടെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ വളരെ നല്ലൊരു രീതിയിൽ ഒരു റെസ്പെക്റ്റോടു കൂടി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസിന് അവർ വാല്യൂ കൊടുത്തുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഇപ്പൊ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ ബ്രേക്കപ്പ് ആയി പോയതിനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനൊക്കെ ഇവർ നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പകരം അവര് എന്ത് തെറ്റിവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവരുടേതാണെന്നുള്ളത് അവർ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ബോധ്യമുണ്ട്. മറ്റത് ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടാവാം, അവർക്ക് ജയം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളാണെല്ലാം ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു പേഴ്സൺ അത്രത്തോളം നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ട് അവരുടെ മനസ്സിൽ എന്നാണ്. അതേപോലെ ഇവിടെ ഈ ഒരു ഏസ് ഓഫ് വാൻഡ്സ് കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ന്യൂ ബിഗിനിങ് അവരാഗ്രഹിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡ് ആയത് എങ്ങനെയാണോ അപ്പൊ അതിലും പത്തിരട്ടി ശക്തിയോടുകൂടി, അല്ലെങ്കിൽ ആ നമ്മൾ പതിന്മടങ്ങ് വേഗതയോടെ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ അത് തന്നെ പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളെ സമീപിക്കാൻ അവരുടെ ഉള്ളിൽ അത്രയും ഒരു ഫയർ ഉണ്ട്.
ആ ഒരു ഫയർ ആളി കത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവർക്ക് നമുക്കിവിടെ മജീഷ്യൻ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിനുള്ള പവറിലേക്ക് ഈ ഒരു വ്യക്തി വരുന്നുണ്ട്. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പോയൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിക്കോട്ടെ നിങ്ങളെ വിട്ടിട്ട് പോയൊരു വ്യക്തിയാണ്, ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സെറ്റ് ആവില്ല എന്ന് വിചാരിച്ച ഒരാളൊക്കെയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ വിചാരിച്ച് ഇവരാകെ ഒരു ഡിസിഷൻ എടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് ഡിസിഷൻ മേക്ക് ചെയ്യാനൊക്കെ സാധിക്കും. കാരണം അതിലേക്കുള്ള ഒരു പവറിലേക്ക് ഈ ഒരു പേഴ്സൺ വരുന്നുണ്ട്. ഇവരിപ്പോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം പോസിബിൾ ആണ്. അപ്പൊ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ആണ് ചെയ്യുന്നതെന്നൊക്കെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അറിയുന്നുണ്ടാവില്ല, എങ്കിലും ഓട്ടോമാറ്റിക്കലി അവരെപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ഫൈവ് ഓഫ് പെന്റിക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ നമുക്കിവിടെ പറയാൻ പറ്റും, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയ ആ ഒരു സാഹചര്യം, അത് ഏത് രീതിയിലാണോ ഇത് ബ്രേക്കപ്പിലായി പോയത്, അവർക്ക് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത ഒരു റിഗ്രറ്റ് ഉണ്ട്, ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ കുറ്റബോധമുണ്ട്, ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം. അവർ അവരെത്രത്തോളം ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോവേണ്ടിയിരുന്നതല്ല എന്ന് തന്നെ വിചാരിക്കുന്നു. ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കാം അങ്ങനെ ആവാനുള്ള ഉത്തരവാദി. അപ്പൊ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അവർക്കതിന് വല്ലാത്തൊരു വിഷമമുണ്ട് ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതിൽ. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുമായിട്ട് കണക്ട് ആവാൻ വേണ്ടിയിട്ട് വീണ്ടും കാത്തിരിക്കേണ്ടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ നിൽക്കേണ്ട അവസ്ഥ, ഇതെല്ലാം വന്നത് ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ്. അപ്പൊ അതിൽ അവർക്ക് വിഷമമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേപോലെ എയ്റ്റ് ഓഫ് സോൾസിന്റെ എനർജിയാണ്. അപ്പോൾ അതായത് നിങ്ങളെ പലപ്പോഴും അവർ let go ചെയ്ത് കളയാനോ അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യം കൊണ്ട് വേണ്ടാന്ന് വെക്കാനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് അതിന് കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ ഓർമ്മകളിൽ അവർ ട്രാപ്ഡ് ആണ്, അവർക്ക് ഇതിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കുന്നില്ല. അപ്പോൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള വികാരങ്ങളുണ്ടാവും. നമ്മളൊരു സിറ്റുവേഷനിൽ പെടുമ്പോൾ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കും. നമുക്ക് എത്ര ഇഷ്ടമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പോസിറ്റീവായിട്ട് ചില സമയങ്ങളിൽ നമ്മൾ ഹൈലി അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യും. ഇവരില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് നമ്മൾ തിങ്ക് ചെയ്ത് കളയും. പക്ഷെ അറ്റ് the same time കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ ഒരു വേദന മറക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇവരുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഇതുമായിട്ട് നമുക്ക് ഒന്ന് ഒഴിഞ്ഞു പോരാൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് വെറുത്തിട്ടാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് നമ്മൾ നോക്കാറുണ്ട്. മിക്ക മനുഷ്യരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, അല്ലെങ്കിൽ ഇത് സെറ്റ് ആവില്ല എന്ന് വിചാരിച്ച് പോരാം എന്ന് ഓർത്താൽ പോലും അവരെ കൊണ്ട് കഴിയുന്നില്ല. കാരണം അത്രത്തോളം അവര് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ട്രാപ്ഡ് ആണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഫീലിങ്സ് അല്ലാന്നുണ്ടെങ്കിലും മെമ്മറീസ് എല്ലാം അവർക്ക് മറക്കാനേ കഴിയുന്നതല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കും. അതുപോലെ അടുത്തതായിട്ട് വരുന്നത് ആ ഒരു ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് അവരിപ്പോ ഉള്ള സിറ്റുവേഷൻ ഏതാണോ അവിടെ അവർക്ക് യാതൊരു സന്തോഷവും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് എന്തൊക്കെ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും ശ്രദ്ധിക്കാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്.
അവരുടെ മനസ്സിൽ ഫുൾ നിങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു തോട്ട്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു മിസ്സിങ് ഫീലിംഗ് ആണ്, നിങ്ങളെ അവർക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് വരുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയാം. ചില സമയത്ത് അവരൊരു വിക്ടിമിനെ പോലെ വിചാരിക്കുന്നുണ്ട്. അതായത് ഞാൻ ഇതിനിരയായി പോയല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിക്കായിരിക്കാം ആ രീതിയിൽ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു സ്ട്രെങ്ത് കാർഡാണ്. അപ്പൊ നമ്മുടെ കിങ് ഓഫ് കപ്സിന്റെ കാര്യം പറഞ്ഞ പോലെ അവർക്കിവിടെ നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഉണ്ട്. ചിലപ്പോൾ ഇവരുടെ ലൈഫ് മാറ്റിമറിച്ചത് നിങ്ങളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, നിങ്ങളൊരു അടുക്കും ചിട്ടയില്ലാത്ത ജീവിതമായിരുന്നു അവരുടേതെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ മെരുക്കി എടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പറയില്ലേ, അവർക്ക് ചിലപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളാണ് അവരെ നമ്മളെന്താ പറയുക, ഒരു മനുഷ്യനാക്കിയെന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചത് നിങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് ആ ഒരു റെസ്പെക്ട് നിങ്ങളോടുണ്ട്. അവരിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ അവർ കൂടുതൽ ആ ഒരു കരുത്താർജിച്ച് നിങ്ങളിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതും നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മജീഷ്യന്റെ ഒരു എനർജി വന്നതുകൊണ്ട് തന്നെ ആ ഒരു മാനിഫെസ്റ്റിംഗ് പവർ കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അവർ ആ ഒരു എനർജിയിലേക്ക് വരികയാണ്. അപ്പൊ അവർ തന്നെ അവർ റിയലൈസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ചിലപ്പോൾ ഇത്ര നാളും ആ ഒരു പേഴ്സൺ അതിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർ പലരെയും പേടിച്ചോ സിറ്റുവേഷൻസ് പേടിച്ചോ സൊസൈറ്റിനെ പേടിച്ചോ ഒക്കെ നിന്നൊരാളായിരിക്കാം. പക്ഷെ ഇപ്പൊ അവരെല്ലാം പതിയെ പതിയെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം ആ ഒരു സോൾമേറ്റ് കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ബെറ്റർ ഹാഫ് നിങ്ങളാണ് എന്നുള്ളത് ഈ ഒരു പേഴ്സൺ തിരിച്ചറിയാണ്. അതിന് പകരം ഇനി ആര് വന്നു കഴിഞ്ഞാലും ആരത് റീപ്ലേസ് ചെയ്യാൻ നോക്കിയാലും നടക്കില്ല. കാരണം നിങ്ങളാണെന്നുള്ളത് ഈ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവരുടെ മനസ്സിൽ അത്രത്തോളം വാല്യൂ ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. ഞാൻ നേരത്തെ ആ ഒരു കിങ് ഓഫ് കപ്സിന്റെ എനർജി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും സക്സസ്ഫുൾ ആവുന്നതെന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിൽ വെറുതെ പ്രണയിച്ചു, ഇഷ്ടപ്പെട്ടു, കുറച്ചു നേരം ഫോൺ വിളിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ശരിക്കും മനസ്സിലാക്കുക, പരസ്പരം ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ ആവുക, അതേപോലെ തന്നെ ഒരു മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടാവുക, രണ്ടു പേർക്കും അവരവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇതൊരു നോർമൽ ലവ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ലെവലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ മനസ്സിൽ ഇത് മറ്റൊരു ലെവലിലേക്ക് എത്തി. ആ ഒരു പ്ലാറ്റോണിക് ലെവലിലേക്കാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പൊ നമ്മൾ സോൾമേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവർ ആ ഒരു രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. അത്രയും ഒരു ഡിവിനിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ട് എന്ന് ഈ ഒരു വ്യക്തി കരുതുന്നു എന്നുള്ളതാണ്. നോർമലി ഉള്ള ഒരു റിലേഷൻഷിപ്പ് പോലെയല്ല ഇതെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞു, ഈ ഒരു എയ്റ്റ് ഓഫ് സോൾട്സ് വന്നപ്പോൾ ഇവര് നിങ്ങളുടെ ഓർമ്മകളിൽ അത്രത്തോളം ട്രാപ്ഡ് ആണ്. അവർക്ക് മറ്റൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി പോലെ പല കാര്യങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ പല അവർക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ട് പോലും അതവർ ശ്രദ്ധിക്കുന്നില്ല because of U. അത്രത്തോളം അവർ നിങ്ങളിൽ എന്താ പറയാ, നിങ്ങളിൽ പെട്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തിരിച്ചറിയുന്നുണ്ട് ഇതൊരു നോർമൽ ആയിട്ടുള്ള കണക്ഷൻ അല്ല, സംതിങ് സ്പെഷ്യൽ എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പൊ നമുക്ക് ഈ two of cups, ace of cups, ഇതെല്ലാം കിങ് ഓഫ് കപ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കപ്സിന്റെ എനർജീസ് ആണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു പ്രണയമാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതായത് അവരുടെ ആ ഒരു ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് ആ ഒരു സ്നേഹം. അത് ഇവിടെ കണ്ടില്ല, ആ ഒരു പിക്ചറിൽ കാണുന്ന പോലെ ആ ഒരു സ്നേഹം ഒഴുകുന്ന ഒരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ മിസ്സിംഗ് ആണ് നോക്കിയത്. അപ്പൊ പല കാർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്തോരം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, എന്തോരം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് എന്ത എന്ത എത്രയോ എന്താ പറയാ ഒരു പതിന്മടങ്ങെന്നൊക്കെ പറയുന്ന പോലെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്ന പേഴ്സന്റെ എനർജി. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു സെവൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ എന്തോ ഒരു കാര്യം കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്കുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ രഹസ്യമായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടിയെ പേടിച്ചിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളിലായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു, പക്ഷെ അതിനൊരു രഹസ്യ സ്വഭാവമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ഒരു അകൽച്ചയ്ക്ക് കാരണവും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കാൻ പറ്റാത്തതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം. ചിലപ്പോൾ സൊസൈറ്റിയുടെ മുൻപിൽ പറയാൻ പറ്റാത്ത ചിലപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പൊ എന്ത് തരത്തിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും ഈ ഒരു വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം സ്നേഹവും ഇഷ്ടവും എല്ലാം നിങ്ങൾ അവരുടെ മനസ്സിലുണ്ടായിട്ട് ഈ ഒരു സീക്രസി അവർ കാത്തു സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ളതാണ്, അതിന്റെ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എങ്ങനെയാണ്, ഇത് ഇങ്ങനെ ഒരു രഹസ്യ സ്വഭാവം ഇതിനകത്ത് ഉണ്ടായിരുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഭയക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളതെല്ലാം നിങ്ങൾക്കറിയാം. സോ അത് നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. കാരണം ഇത്രത്തോളം സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന പല ഓപ്പർച്യൂണിറ്റീസും ശ്രദ്ധിക്കാതെ നിങ്ങളൊക്കെ വേണ്ടിയിട്ട് അവരുടെ മൈൻഡ് അവർ കളയുന്നുണ്ട്. എന്നിട്ടും പിന്നെ ഈ ഒരു പേഴ്സൺ എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് പറയുമ്പോൾ ആ ഒരു സീക്രസി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു ഭയം, അല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു സിറ്റുവേഷൻ അവർ ഭയക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നതും ആ ഒരു കാർഡ് തന്നെയാണല്ലോ, ആ ഒരു സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ അവര് വർക്ക് ചെയ്തിട്ടും നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്, എത്താൻ പറ്റുന്നില്ല അങ്ങോട്ട്. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇത്രയും സ്നേഹമുള്ളത് കൊണ്ട് തന്നെ ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ഇതിനോടകം മെസ്സേജസ് കിട്ടിയിട്ടുണ്ടാവാം, നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെന്റിന് ഇവർ വന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ സ്വീകരിക്കാത്തതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഇത് എന്താണ് അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലത്തെ ഒരു എനർജിയിൽ വന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു സീക്രസിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണ്ട, പബ്ലിക്കായിട്ട് അറിയണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ആരും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. മേ ബി അതുകൊണ്ടായിരിക്കാം. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും അവരത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, അതുപോലെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എല്ലാം എനർജിയാണ്. ഇവിടെ നമുക്ക് പിന്നെ വന്നിരിക്കുന്ന ടു ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ നിങ്ങളിലേക്ക് എങ്ങനെ എത്തണം, ഏത് വഴി സ്വീകരിക്കണം എന്നുള്ളതെല്ലാം ഇവർ ആലോചിക്കുന്നുണ്ട്. ഈ ഒരു സീക്രസി ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് വഴിയിലൂടെ വരാമെന്നുള്ളതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സണിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നിങ്ങളെ മോഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആവണം, ഇത് നല്ല രീതിയിൽ റീകൺസിലിയേഷൻ ആവണം എന്നെല്ലാം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതാണ്, നിങ്ങൾക്കിതുപോലെ തന്നെ രണ്ടുപേർക്കും സ്നേഹമുണ്ടെങ്കിലും ചില കാര്യങ്ങൾ കൊണ്ട് ഇത് സീക്രട്ട് ആയിട്ട് സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾ പറയാം. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. Okay, number twenty eight, letter B, letter G, Ernakulam, Pathanamthitta, Leo, Taurus, October month, letter J, letter E, number eighteen, letter P, letter S, Trivandrum, O, number twenty-three, number twenty-five, Gemini, N, Kottayam, Pisces, letter Y, number thirty-one, Kollam, Aquarius and the last one Malappuram. Okay, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ, അതുപോലെ എനർജീസ്, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കമൻസിലൂടെ പറയാം. അപ്പോൾ നമുക്കറിയില്ല, ചിലപ്പോൾ സാഹചര്യം കൊണ്ട് പിരിഞ്ഞു പോയ രണ്ടുപേരായിരിക്കാം, സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ കൊണ്ട് അകന്നു പോയിട്ടുള്ള രണ്ടുപേരായിരിക്കാം. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും എത്ര ദൂരെയാണ്, എന്താണ് ഇപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ, ആരുടെ കൂടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി അത്രത്തോളം സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ അത്രത്തോളം ആ ഒരു എന്താ പറയാ ഒരു പവിത്രമായിട്ട് നിങ്ങളുടെ സ്നേഹത്തെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് എത്തിക്കാൻ, അടുത്തൊരു തലത്തിലേക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുന്നുണ്ട്. അവരത്രത്തോളം മനസ്സിൽ നിങ്ങളെ കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നല്ലൊരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റേതാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലെയിം ചെയ്യുക, ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരുത്തുക. എപ്പോഴും നല്ല എനർജീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് വൈബ് നമ്മളിലേക്ക് പതിയെ എത്തുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള എനർജീസ് വരുമ്പോൾ ക്ലെയിം ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ നമുക്ക് മറ്റൊരു റീഡിങ്ങുമായിട്ട് നാളെ വീണ്ടും കാണാം.